വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College since nineteen sixty.
Thiruvilwamala higher secondary സ്കൂളിന് സമീപത്തെ കാട്ടുകുളം പരിസരം പൂന്തോട്ടങ്ങളും ഫലവൃക്ഷാദികളും വെച്ച് പിടിപ്പിച്ച് ഹരിതാഭമാക്കി തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത്.
Thiruvilwamala government vocational higher secondary സ്കൂളിന് സമീപത്തെ ചരിത്രപ്രസിദ്ധമായ കാട്ടുകുളം പരിസരം പൂന്തോട്ടങ്ങളും ഫലവൃക്ഷാദികളും വെച്ചുപിടിപ്പിച്ച് ഹരിതമാക്കിയിരിക്കുകയാണ് തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത്. പ്രദേശവാസികൾ കുളിക്കാനും തുണി അലക്കാനും മറ്റും ആവശ്യങ്ങൾക്ക് ഈ കുളത്തെയാണ് ആശ്രയിക്കുന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾക്കും ഈ കുളം ഏറെ ഉപകാരപ്രദമാണ്. ഇതിനു മുന്നിലായി ബസ് സ്റ്റോപ്പിന് സമീപം പുറമ്പോക്കിൽ രണ്ട് ഉപയോഗശൂന്യമായ പെട്ടിക്കടകളും നീക്കം ചെയ്ത് സ്നേഹാരാമം എന്ന പേരിൽ പൂന്തോട്ടവും ഫലവൃക്ഷങ്ങളും തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിന്റെ അഭ്യർത്ഥന പ്രകാരം സ്വകാര്യ സംരംഭകനായ നൌഫൽ ആനമലയാണ് സ്നേഹാരാമം ഒരുക്കിയത്. പൊതുജനങ്ങൾക്ക് സായാഹ്നം ചിലവഴിക്കാൻ ഈ പരിസരം നല്ലൊരു വിശ്രമം കേന്ദ്രം കൂടി ആക്കി മാറ്റിയിരിക്കുകയാണ്. പൊളിഞ്ഞുകിടന്ന പെട്ടിക്കടകളുടെ മറവിൽ സാമൂഹിക വിരുദ്ധരുടെ കേന്ദ്രമായിരുന്നു ഇവിടം. പദ്ധതി നടപ്പിലാക്കിയതോടെ സാമൂഹിക വിരുദ്ധരുടെ ശല്യം ഒഴിവാക്കാനും അതോടൊപ്പം ഗ്രീൻ സിറ്റി എന്ന ആശയം നടപ്പിലാക്കാനും തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിന് സാധിച്ചു. പൈതൃക ഗ്രാമമായ തിരുവില്വാമലയിൽ ഇനിയും ഇത്തരത്തിലുള്ള മാലിന്യ കൂമ്പാരങ്ങളായി കിടക്കുന്ന സ്ഥലങ്ങൾ ഗ്രീൻ സിറ്റി, ക്ലീൻ സിറ്റി എന്ന ആശയത്തിൽ സ്നേഹാരാമം പൂന്തോട്ടങ്ങളാക്കി മാറ്റി പവിത്ര ഗ്രാമമാക്കുക എന്നതാണ് ഗ്രാമപഞ്ചായത്ത് ലക്ഷ്യമിടുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ സി സി വിയോട് പറഞ്ഞു.
ഇതിന്റെ ഭാഗമായി തിരുവില്വാമലയിലെ മാലിന്യ കൂമ്പാരങ്ങൾ നിറഞ്ഞ പ്രദേശത്തെ ക്യാമറ വയ്ക്കുന്ന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ സ്നേഹാരാമം പോലുള്ള പദ്ധതികളും ചെറിയ പൂന്തോട്ടങ്ങൾ ഒരുക്കുന്നതുമായിട്ടുള്ള പദ്ധതികളൊക്കെ തന്നെ നടപ്പാക്കി വന്നിരുന്നു. കാട്ടുകുളത്ത് ഇതുപോലെ കാട്ടുകുളത്തിന്റെ മുൻവശം വളരെയേറെ മാലിന്യങ്ങൾ നിറഞ്ഞൊരു പ്രദേശമായിരുന്നു. അവിടെ സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രം കൂടിയാണ് എന്ന് പലരും പരാതിപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ സംരംഭകൻ കൂടിയായ ആനമലയിലെ നൗഫലുമായി ബന്ധപ്പെടുകയും അദ്ദേഹത്തോട് അവിടെ ഒന്ന് വൃത്തിയാക്കാൻ സഹായിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ വളരെ താല്പര്യത്തോടു കൂടി മുന്നോട്ട് വരികയും അങ്ങനെ അവിടെ വൃത്തിയാക്കുകയും പൂന്തോട്ടങ്ങൾ വെച്ച് പിടിപ്പിക്കുകയുമൊക്കെ ചെയ്തു. ഇന്ന് ചെറിയ ഫലവൃക്ഷങ്ങൾ വെച്ചതൊക്കെ കായ്ക്കുന്ന രീതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഭാവിയിൽ അവിടെ ഇരുന്ന് സംസാരിച്ച് നേരം കളയാവുന്ന രീതിയിലൊരു ചെറിയ പൂന്തോട്ടമായി മാറാൻ സാധിച്ചു എന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അതിന് മുൻകൈയെടുത്ത ആനമലയ്ക്ക് ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. ആനമല നൗഫലിന് നന്ദി പറയുകയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു മാലിന്യം നിറഞ്ഞൊരു പ്രദേശം ഒരു പൂന്തോട്ടമാക്കി മാറ്റാൻ സാധിച്ചു എന്നതിൽ വളരെയേറെ സന്തോഷവും.
C C V news, Thiruvilwamala.